ഇന്ന് ഡിസംബർ 27. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് 1911 ഡിസംബർ 27-നായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൽക്കട്ടയിൽ വെച്ച് നടത്തിയ 26-ാമത് സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസമായ ഡിസംബർ 27-ന് രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം തന്നെ ബംഗാളിയിൽ ചിട്ടപ്പെടുത്തിയ ഈ ഗാനം ആലപിക്കുകയായിരുന്നു. സമ്മേളനത്തിനെത്തിയ പ്രതിനിധികൾ അതേറ്റുചൊല്ലി. ടാഗോർ രചിച്ച ഭാരതോ ഭാഗ്യോ ബിദാത എന്ന ബംഗാളി ശ്ലോകത്തിൻ്റെ ആദ്യഖണ്ഡമാണ് ജനഗണമന. ഈ ഗാനത്തിൻ്റെ അല്പം വ്യത്യസ്തമായ പതിപ്പ് 1941 സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇന്ത്യൻ നാഷണൽ ആർമി ദേശീയ ഗാനമായി സ്വീകരിച്ചു. പിന്നീട് 1950 ജനുവരി 24-നാണ് ജനഗണമന ഇന്ത്യയുടെ ഔദ്യോഗിക ദേശീയ ഗാനമായി തീർന്നത്. രണ്ടു തവണ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ബേനസീർ ഭൂട്ടോ വെടിയേറ്റ് മരിച്ചത് 2007 ഡിസംബർ 27-നായിരുന്നു. റാവൽപിണ്ടിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിക്കിടയിലാണ് ഭൂട്ടോയ്ക്ക് വെടിയേറ്റത്. പാകിസ്ഥാനിലെ 12-ാമത്തെയും 16-ാമത്തെയും പ്രധാനമന്ത്രിയായിരുന്നു ഭൂട്ടോ. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന ആദ്യ വനിതയായിരുന്നു അവർ. പാകിസ്ഥാനിൽ ആദ്യമായി ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയുടെ മകളാണ് ബേനസീർ. ലോകത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളായാണ് അവർ കണക്കാക്കപ്പെടുന്നത്. 1966 ഡിസംബർ 27-നാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹയായ കേവ് ഓഫ് സ്വാലോസ് കണ്ടെത്തിയത്. മെക്സിക്കോയിലെ സാൻ ലൂയിസ് പൊട്ടോസിയിലെ അക്കിസ്മോണിലാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 994 അടി നീളവും 442 അടി വീതിയുമുള്ള ഒരു ഭൂപ്രദേശത്തെ ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ഗുഹയായതുകൊണ്ടാണ് ഇതിനെ കേവ് ഓഫ് സോളോസ് എന്ന് വിളിക്കുന്നത്. ടെക്സസ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞന്മാർ ഈ ഗുഹ കണ്ടെത്തും വരെ ഇത് മെക്സിക്കൻ ജനതയ്ക്ക് അജ്ഞാതമായിരുന്നു. പാരച്യൂട്ട് ജമ്പിംഗ്, വെർട്ടിക്കൽ കേവിംഗ് പോലുള്ള കായിക വിനോദങ്ങളാണ് ഈ സ്ഥലത്തെ ഇപ്പോഴത്തെ ആകർഷണം.